Kattathe Kilikkoodiലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അമ്പലത്തിൽ നിന്നുള്ള സുപ്രഭാതത്തിനൊപ്പം മൊബൈലിൽ അഞ്ച് മണിയുടെ അലാറവും അടിക്കുന്നുണ്ട്. പുതച്ചു മൂടി കിടക്കുകയായിരുന്ന ആ വീട്ടിലെ മൂത്ത ചേട്ടനായ സുഭാഷ് എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കണ്ണു തുറന്ന് തൻ്റെ കൂടെ പായിൽ കിടക്കുന്ന മറ്റു മൂന്ന് സഹോദരങ്ങളെയും ചിരിയോടെ നോക്കിക്കൊണ്ട് എഴുന്നേറ്റ് ചെന്ന് ആ പഴയ വീടിൻ്റെ മുൻവാതിൽ തുറക്കുന്നുണ്ട്. മുൻവശത്തെ വരാന്തയിലുള്ള കട്ടിലിൽ അവൻ്റെ അച്ഛനും കിടക്കുന്നുണ്ടേ. അവൻ ചെന്ന് മരത്തിൻ്റെ ആ പഴയ ഗേറ്റ് തുറന്ന് അതിൽ കൊളുത്തിയിട്ട പാൽക്കുപ്പി എടുത്തോണ്ട് വന്ന് അടുക്കളയിൽ വെച്ച് ആകെ അലങ്കോലമായി കിടക്കുന്ന ആ അടുക്കളയെല്ലാം വൃത്തിയാക്കാനായി തുടങ്ങുന്നുണ്ട്. അടുക്കള അടിച്ചു വാരിക്കൊണ്ടിരിക്കുമ്പോഴാണ് സിങ്കിൽ കൂട്ടിയിട്ട ആ കഴുകാത്ത പാത്രങ്ങളെല്ലാം കണ്ട് അവൻ ചെന്ന് ആ പാത്രങ്ങളെല്ലാം കഴുകി തീർക്കുന്നത്. പിന്നീട് കോഴിക്കൂട്ടിൽ ചെന്ന് കോഴിയെല്ലാം ഇറക്കി വിട്ടോണ്ട് കോഴിമുട്ടയുമെല്ലാം എടുത്തോണ്ട് വന്ന് മുറ്റമെല്ലാം തൂത്തു വൃത്തിയാക്കുന്നുണ്ടേ. പിന്നീട് മുൻവശത്തെ വരാന്തയെല്ലാം തൂത്തുവാരുമ്പോഴേക്കും വരാന്തയിലെ കട്ടിലിൽ കിടന്നിരുന്ന അവൻ്റെ അച്ഛനും എഴുന്നേറ്റ് പോകുന്നുണ്ട്. അച്ഛൻ റെഡിയായി വരുമ്പോഴേക്കും സുഭാഷ് ചായയുമായി വരുന്നുണ്ടെങ്കിലും അദ്ദേഹം അത് മൈൻഡ് ചെയ്യാതെ സൈക്കിളും എടുത്തോണ്ട് പുറത്തോട്ട് പോകുന്നുണ്ട്. ചായയും കയ്യിൽ പിടിച്ച് സുഭാഷ് വിഷമത്തോടെ നിൽക്കുമ്പോഴേക്കും അവൻ്റെ രണ്ടാമത്തെ അനിയൻ അങ്ങോട്ട് വന്ന് ചേട്ടന് വേറെ പണിയൊന്നുമില്ലേ, ആ ചായ ഇങ്ങും തന്നെന്ന് പറഞ്ഞ് അവൻ്റെ കയ്യിൽ നിന്ന് ആ ചായ വാങ്ങി കുടിക്കുന്നുണ്ട്. പിന്നീട് ദോശയും ചമ്മന്തിയുമെല്ലാം ഉണ്ടാക്കി നിലമെല്ലാം തുടച്ച് വൃത്തിയാക്കുന്നുണ്ട് സുഭാഷ്. പിന്നീട് അനിയൻ സുജീഷിൻ്റെ കാറും കഴുകി കുളിച്ചു വരുമ്പോഴേക്കും ടാക്സി ഡ്രൈവറായ മൂത്ത അനിയൻ സുധീഷ് പോകാൻ റെഡിയായി അങ്ങോട്ടിറങ്ങി വരുന്നുണ്ട്. അവനെ കാണുന്ന സുഭാഷ് കഴിക്കുന്നില്ലെന്ന് അവനോട് ചോദിക്കുന്നുണ്ടെങ്കിലും ഇല്ലെന്ന് പറഞ്ഞ് അവൻ പോവാൻ തുടങ്ങുമ്പോഴേക്കും എടാ നീ സമയത്തിന് തന്നെ വരില്ല എന്ന് സുഭാഷും ചോദിക്കുന്നുണ്ട്. അവിടെ ബ്രഷ് ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്ന രണ്ടാമത്തെ അനിയൻ അത് കണ്ട് ചോദിക്കുന്നുണ്ട്, ഇന്നുമുണ്ടോ കാപ്പി കുടിയെന്ന്. അപ്പോഴേക്കും സുഭാഷിൻ്റെ പണിക്കാരായ ബംഗാളികൾ അങ്ങോട്ട് വന്ന് സുഭാഷേട്ടാ ഇന്നും പണിക്ക് വരുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. സുഭാഷ് ഇല്ലെന്ന് പറയുമ്പോഴേക്കും ഓ ഇന്നും പ്രോഗ്രാം ഉണ്ടോ എന്ന് അവർ ചോദിക്കുന്നുണ്ട്. എല്ലാവരും അത് കേട്ട് ചിരിക്കുമ്പോഴേക്കും ഈ ആഴ്ച പാർക്കാനുള്ളതാ ചേട്ടാ, ഉച്ച കഴിഞ്ഞ് വരണേ എന്നും പറഞ്ഞുകൊണ്ട് ആ ബംഗാളികൾ അവിടെ നിന്ന് പോകുന്നുണ്ടേ. അപ്പോഴേക്കും സുധീഷും തൻ്റെ ടാക്സിയും എടുത്ത് വീട്ടിൽ നിന്നിറങ്ങുന്നുണ്ട്. പിന്നീട് ടാക്സിയിൽ ഒരു പെൺകുട്ടിയെയും കൊണ്ട് കാറോടിച്ചു പോകുന്ന സുധീഷിനെയാണ് കാണിക്കുന്നത്. പാട്ടൽ പാട്ടെല്ലാം വെച്ച് മിററിലൂടെ ആ പെൺകുട്ടിയെയും നോക്കിക്കൊണ്ടാണ് സുധീഷ് കാർ ഓടിക്കുന്നത്. അവൻ്റെ നോട്ടം മിററിലൂടെ ആ പെൺകുട്ടി കാണുന്നതും അവനാകെ ചമ്മുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോഴേക്കും ഇവിടെ നിർത്തിയാൽ മതി, സ്ഥലമെത്തി എന്നവൾ പറയുമ്പോഴേക്കും ഏ അപ്പോഴേക്കും സ്ഥലമെത്തിയോ എന്ന് അവനും പിറുപിറുക്കുന്നുണ്ട്. ജി പേ ഉണ്ടോന്ന് അവൾ ചോദിക്കുമ്പോഴേക്കും ഉണ്ടെന്ന് പറഞ്ഞ് അവൻ തൻ്റെ മൊബൈൽ എടുത്ത് കാണിക്കുന്നുണ്ട്. അവൾ ജി പേ ചെയ്യുമ്പോഴേക്കും നല്ല റേറ്റിംഗ് ഒക്കെ തരണേ, മാരീഡാണോ എന്നവൻ ചോദിക്കുന്നുണ്ട്. ഒരു കുഞ്ഞുമുണ്ടെന്ന് അവൾ പറയുമ്പോഴേക്കും അത് കുഴപ്പമില്ല, കല്യാണം കഴിഞ്ഞതാണോന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാണെന്ന് ചിരിയോടെ അവനും പറയുന്നുണ്ട്. താക്കീതോടെ ഹലോ എന്നവൾ വിളിക്കുമ്പോഴേക്കും സോറി ഞാൻ പറഞ്ഞത് ശ്രദ്ധിച്ചില്ല എന്ന് ചമ്മലോടെ പറഞ്ഞുകൊണ്ട് അല്ല മോളോട് അന്വേഷണം പറയണേ, എൻ്റെ പേര് സുധി, സുധിയങ്ങൾ അന്വേഷിച്ചു എന്ന് പറഞ്ഞാൽ മതിയെന്ന് അവൻ പറയുന്നുണ്ട്. ശരി, റേറ്റിങ്ങിന് റിവ്യൂ ഇടുമ്പോൾ പ്രത്യേകം പറഞ്ഞേക്കാം അങ്കിളെ എന്നും പറഞ്ഞ് അവൾ കാറിൽ നിന്നിറങ്ങി പോകുമ്പോഴേക്കും സുധിയും സംശയത്തോടെ അങ്കിളോ എന്ന് പറഞ്ഞുകൊണ്ട് കാർ ഓടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോഴാണ് ഏറ്റവും ഇളയ അനിയനായ നികേഷിൻ്റെ കോൾ അവന് വരുന്നത്. അവൻ കോളെടുത്തോണ്ട് എന്തെടാന്ന് ചോദിക്കുമ്പോഴേക്കും ചേട്ടാ ഞങ്ങൾ റെഡിയാട്ടോ എന്ന് പറയുമ്പോഴേക്കും ഓ ആടാ ശരി ശരി എന്ന് സുജീഷും പറയുന്നുണ്ട്. ചേട്ടാ പതിനൊന്ന് മണിക്ക് എത്തണം അവിടെ എന്നവൻ പറയുമ്പോഴേക്കും വരുവാടാ ഫോൺ വെക്കേ എന്ന് പറഞ്ഞുകൊണ്ട് സുജീഷ് കോൾ വെക്കുന്നുണ്ടേ. അപ്പോഴേക്കും തോമസ് ഏട്ടൻ്റെ കോളും സുജീഷിന് വരുന്നുണ്ട്. അവനാ കോൾ എടുക്കുമ്പോഴേക്കും എടാ സുധീഷേ നീ ഓട്ടത്തിലാണോന്ന് അയാളും ചോദിക്കുന്നുണ്ട്. അതെ കസ്റ്റമർ ഇപ്പോൾ ഇറങ്ങിയെന്ന് സുധീഷ് പറയുമ്പോഴേക്കും നീ ഒരു കാര്യം ചെയ്യേ, ഓൺലൈൻ ഓഫ് ചെയ്തിങ്ങു വാ, നമുക്ക് വേറൊരു സ്ഥലം വരെ എന്ന് തോമസ് ഏട്ടൻ പറയുമ്പോഴേക്കും സുധീഷ് ചാടിക്കയറിയോ തോമസ് ഏട്ടാ ഉച്ചവരെ എനിക്കൊരു പേഴ്സണൽ ഓട്ടമുണ്ടെന്ന് പറഞ്ഞിരുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഓ നിന്റെ ചേട്ടന്റെ കാപ്പി കുടിയല്ലേ, എത്ര കാലമായിടാ ഇങ്ങനെ നടക്കുന്നു, ഇനിയെങ്കിലും ഈ പരിപാടി നിർത്തിക്കൂടെ? കൊള്ളാവുന്ന വീട്ടിലെ ആൺപിള്ളേർക്ക് തന്നെ മുപ്പത് കഴിഞ്ഞ പെണ്ണ് കിട്ടാത്ത കാലമാ. നിന്റെ വീടിനെ പറ്റി അന്വേഷിച്ച ആരെങ്കിലും പെണ്ണിനയക്കുമോടാ എന്ന് തോമസ് ഏട്ടൻ ചോദിക്കുമ്പോഴേക്കും അതോർത്ത് തോമസ് ഏട്ടൻ ടെൻഷൻ ആവണ്ട, എൻ്റെ വീട്ടിലേക്ക് വരാനുള്ളവള് എങ്ങനെയായാലും വരും, അത് ഏട്ടത്തിയായിട്ടാണെങ്കിലും ശരി എൻ്റെ ഭാര്യയായിട്ടാണെങ്കിലും ശരി, ഓക്കെ എന്ന് സുധീഷ് പറയുമ്പോഴേക്കും ഉവ്വ് ഉവ്വ് വരും വരും എന്ന് തോമസ് ഏട്ടനും കളിയാക്കുന്നുണ്ട്. ആ വരും പോ അവിടുന്ന് എന്ന് പറഞ്ഞ് സുധീഷ് ആ കോൾ കട്ട് ചെയ്യുന്നുണ്ടേ. പിന്നീട് കോളേജിലെ ഗ്രാജുവേഷൻ സെറിമണിയാണ് കാണിക്കുന്നത്. ഇനി വരുന്നത് ഈ കോളേജിൻ്റെ അഭിമാന താരമായ ഒരാളാണ്. യൂണിവേഴ്സിറ്റിയിൽ തന്നെ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങി ഈ കോളേജിൽ നിന്ന് സ്വർണ്ണ മെഡലോടുകൂടി പുറത്തോട്ട് പോകുന്ന ഭാവിയുടെ വാഗ്ദാനം ആർക്കിടെക്ട് നിധി എന്ന് അനൗൺസ് ചെയ്യുമ്പോഴേക്കും സദസ്സിൽ കരഘോഷം മുഴങ്ങുന്നുണ്ട്. നിധിയുടെ അമ്മയും ചേട്ടനും ചേച്ചിയുമെല്ലാം ആ ഗ്രാജുവേഷൻ സെറിമണിക്കായി എത്തിയിട്ടുണ്ട്. കരഘോഷത്തിനിടയിലൂടെ നിധിയും ആ സ്റ്റേജിലേക്കായി കയറി ചെല്ലുന്നുണ്ട്. ഗ്രാജുവേഷൻ സർട്ടിഫിക്കറ്റും മെഡലുമെല്ലാം അണിയിച്ചുകൊണ്ട് അവളെ ആദരിക്കുമ്പോഴേക്കും വീണ്ടും അനൗൺസ്മെന്റ് തുടങ്ങുന്നുണ്ട്. ആരെയും കൊതിപ്പിക്കുന്ന ഈ ഉജ്ജ്വല വിജയം നേടിയ നിധി ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത്? ഇനി അങ്ങോട്ട് തുടങ്ങാനിരിക്കുന്ന ജീവിതം എങ്ങനെയാണ് നിധി പ്ലാൻ ചെയ്തിരിക്കുന്നത്? സ്വന്തം സ്വപ്നങ്ങളെക്കുറിച്ച് നിധി നമ്മളോട് സംസാരിക്കും എന്ന് പറഞ്ഞു നിർത്തുമ്പോഴേക്കും നിധിയുടെ അമ്മയും സദസ്സിലിരുന്ന് അവളുടെ ചേട്ടനോടായി പറയുന്നുണ്ട്, അവൾക്കല്ല സ്വപ്നങ്ങളൊക്കെ നമുക്കാ അല്ലേ അരുണേ എന്ന്. അപ്പോഴേക്കും നിധിയും പ്രസംഗിക്കാനായി എത്തുന്നുണ്ട്. എല്ലാവർക്കും നമസ്കാരം. സ്വപ്നങ്ങൾ ആർക്കാ ഇല്ലാത്തത്? എനിക്കുമുണ്ട്. എൻ്റെ സ്വപ്നങ്ങളുടെ ആദ്യത്തെ ചവിട്ടുപടിയാ ഈ മെഡൽ. ഇനിയാണ് ശരിക്കുമുള്ള സ്വപ്നങ്ങളിലേക്ക് ഞാൻ യാത്ര തുടങ്ങുന്നത്. ബിസിനസ് ചെയ്യണം, പുറത്തെവിടെയെങ്കിലും വലിയ കമ്പനിയിൽ പ്രാക്ടീസ് ചെയ്യണം, സ്വന്തമായിട്ട് ഒരു സ്ഥാപനം ആരംഭിക്കണം, അതിൻ്റെ കീഴിൽ ഒരുപാട് വലിയ വലിയ പ്രൊജക്റ്റുകൾ ഡിസൈൻ ചെയ്യണം. ഒരു പത്ത് വർഷത്തിനു ശേഷം കേരളത്തിലും പുറത്തുമുള്ള വലിയ പ്രൊജക്റ്റുകളുടെ പിന്നിലെ നിർമ്മാണ കമ്പനി എൻ്റേതായിരിക്കും എന്നവൾ പറയുമ്പോഴേക്കും കല്യാണമൊന്നും വേണ്ടെന്ന് സദസ്സിൽ നിന്നൊരാൾ വിളിച്ചു ചോദിക്കുന്നുണ്ട്. ചിരിയോടെ അവനെ നോക്കിയിട്ട് നമ്മുടെ നാട്ടിൽ കോളേജ് കഴിയുമ്പോഴേക്കും പെൺകുട്ടികൾ നേരിടുന്ന ഒരു ചോദ്യമായി ഇത്.
അതിനെക്കുറിച്ച് ഞാൻ ആലോചിച്ചിട്ടേയില്ല. എൻ്റെ പ്രൊഫഷൻ, എൻ്റെ പാഷൻ, എൻ്റെ ഫസ്റ്റ് ലവ് എപ്പോഴും അതായിരിക്കും. പത്ത് കൊല്ലം കഴിയുമ്പോൾ ഇതേ കോളേജിൽ ഇങ്ങനൊരു ഫംഗ്ഷനിൽ ഞാൻ ഗസ്റ്റായിട്ട് വരും. അന്നത്തെ കുട്ടികൾക്ക് മുമ്പിൽ ഞാൻ ഇപ്പോൾ ഈ സംസാരിക്കുന്നതിൻ്റെ വീഡിയോ പ്ലേ ചെയ്ത് കാണിക്കും. സ്വപ്നങ്ങൾക്ക് പുറകെ പോകുമ്പോൾ എങ്ങനെയാണ് വിജയങ്ങൾ ഉണ്ടാകുന്നതെന്ന് അത് കണ്ടവർ പഠിക്കും. ഓരോ പെൺകുട്ടികളും പിറക്കുന്നത് അദൃശ്യമായ ചിറകുകളോടുകൂടിയാണ്. അതരിഞ്ഞു കളയുന്നത് വിവാഹം കഴിപ്പിച്ച് പറഞ്ഞയച്ച് കടമ തീർക്കാൻ വെമ്പുന്ന അവളുടെ കുടുംബം കൂടിയാ. ഭാഗ്യവശാൽ അങ്ങനെ ചിന്തിക്കാത്ത ഒരച്ഛനെ എനിക്ക് കിട്ടി. അതിന് ഞാൻ ദൈവത്തിനോട് നന്ദി പറയുന്നു. എല്ലാവർക്കും നമസ്കാരം എന്നവൾ പറഞ്ഞു നിർത്തുമ്പോഴേക്കും സദസ്സിൽ കരഘോഷം മുഴങ്ങുന്നുണ്ട്. പിന്നീട് ഒരു ചായക്കടയുടെ മുന്നിലിട്ട ബെഞ്ചിലിരുന്ന് ബീഡി വലിച്ച് ചായ കുടിച്ചോണ്ടിരിക്കുന്ന സുഭാഷിന്റെ അച്ഛനെയാണ് കാണിക്കുന്നത്. ആ സമയത്താണ് വീട്ടിലേക്കുള്ള യാത്രയിൽ സുധീഷ് അതിലെ കാറോടിച്ചോണ്ട് വരുന്നത്. അച്ഛനെ കണ്ട് അവൻ നിർത്താതെ കാറോടിച്ചു പോകുമ്പോഴേക്കും ചായക്കടയിലിരുന്ന രണ്ടാളുകൾ ചോദിക്കുന്നുണ്ട്, ഭാസ്കരേട്ടൻ്റെ മോനല്ലേ ആ പോകുന്നതെന്ന് എന്ന് കടക്കാരൻ പറയുമ്പോഴേക്കും എന്നിട്ട് കണ്ട ഭാവമില്ലല്ലോ എന്ന് അയാളും. മുൻപോട്ട് പോയ സുധീഷ് അപ്പോഴേക്കും കാർ നിർത്തി റിവേഴ്സ് എടുത്ത് ചായക്കടയിലേക്ക് തന്നെ വണ്ടി തിരിച്ചു നിർത്തുന്നുണ്ട്. അവൻ കാറിൽ നിന്നിറങ്ങി വന്ന് ചായക്കടക്കാരനോട് ഒരു ചായക്ക് പറയുമ്പോഴേക്കും അവൻ്റെ അച്ഛൻ അവനെ മൈൻഡ് ചെയ്യാതെ ചായ കുടിയിൽ തന്നെയാ. ചായക്കടക്കാരൻ ചായ വീഴ്ച നീട്ടുമ്പോഴേക്കും സുധീഷ് അത് വാങ്ങിക്കൊണ്ട് വന്ന് കാറിൽ ചാരി നിന്നുകൊണ്ട് ചായ കുടിക്കുന്നുണ്ട്. അച്ഛനെ നോക്കിക്കൊണ്ട് അവൻ ചോദിക്കുന്നുണ്ട്, അപ്പോ ഇവിടെ തന്നെ അങ്ങനെ കുത്തിയിരിക്കാനാണോ പ്ലാനെന്ന്? എന്തടാ നിന്റെ തള്ളയ്ക്ക് സ്ത്രീധനം കിട്ടിയ മുതലൊന്നുമല്ലല്ലോ എന്ന് അവൻ്റെ അച്ഛനും. അത് കേൾക്കെ ചായക്കടയിലുള്ളവരെല്ലാവരും കൂടി ചിരിക്കുമ്പോഴേക്കും സുധീഷ് അച്ഛനോടായി പറയുന്നുണ്ട്, ദേ ഇന്ന് ചേട്ടനെ പെണ്ണ് കാണാൻ പോവാനുള്ള ദിവസമാ, അറിയാലോ. നിങ്ങൾ അവിടേക്ക് കൂടെ വരുന്നുണ്ടോ അതോ ഞങ്ങൾ മാത്രം പോയി നാണം കെടണോ എന്നവൻ ചോദിക്കുമ്പോഴേക്കും അപ്പുറത്തെ ബെഞ്ചിലിരുന്ന് പത്രം വായിച്ചുകൊണ്ടിരുന്ന അവൻ്റെ വല്യച്ഛനും പത്രം മടക്കിക്കൊണ്ട്, നിന്റെ വീട്ടിലേക്ക് പെണ്ണിനെ അയക്കാമെന്ന് ആ വീട്ടുകാർ സമ്മതിച്ചോടാ? വെറുതെ ബ്രോക്കറിന് കാശ് കൊടുക്കാൻ വേണ്ടി. ഡാ നിങ്ങൾ ചേട്ടൻ അനിയന്മാർ തന്നെ പോയാൽ നാണം കെട്ട് മടങ്ങേണ്ടി വരും. അപ്പോ ഈ വിളക്കെണ്ണയും കൂട്ടിക്കൊണ്ട് പോയാൽ എന്താവുമെന്ന് ചോദിക്കാനുണ്ടോ എന്ന് അവൻ്റെ അച്ഛനെ ചൂണ്ടിക്കൊണ്ട് വല്യച്ഛൻ ചോദിക്കുന്നുണ്ട്. അത് കേട്ട് അവൻ്റെ അച്ഛനും ദേഷ്യത്തോടെ പറയുന്നുണ്ട്, അതേടോ ഞാൻ വിളക്കെണ്ണ തന്നെയാ, ഒന്നിനും കൊള്ളാത്തവൻ ഇയാൾ പിന്നെ ഈ ഏരിയയിലെ കളക്ടറാണല്ലോ എന്ന്. അപ്പോഴേക്കും സുധീഷും പറയുന്നുണ്ട്, ശരി അച്ഛൻ്റെ കാര്യം പോട്ടെ, നിങ്ങളോ നിങ്ങളെൻ്റെ അച്ഛൻ്റെ ചേട്ടനല്ലേ, ഇമ്മാതിരി കാര്യങ്ങളിലെ കാരണവസ്ഥാനത്ത് നിങ്ങൾക്ക് നിന്നൂടേന്ന്. പിന്നെ എന്നിട്ട് വേണം എന്നെ വീട്ടിൽ നിന്ന് ചവിട്ടി പുറത്താക്കാൻ. നാട്ടിൽ വന്ന് നാല് പേര് നിങ്ങളെ കുടുംബത്തെക്കുറിച്ച് അന്വേഷിച്ചാൽ ആ വീട്ടിലേക്ക് ആരെങ്കിലും പെണ്ണിനെ അയക്കുവോടാ? ഒരു കാര്യം ചെയ്യേ, ആ വീടും പറമ്പും എനിക്ക് എഴുതി തന്നിട്ട് ഞാൻ തരുന്ന കാശും വാങ്ങി അച്ഛനെയും കൂട്ടി നിങ്ങൾ നാലുപേരും കൂടി വേറെ ഏതേലും നാട്ടിൽ പോയി താമസിക്കാൻ നോക്ക്. ഒന്നും അറിയാത്ത നാട്ടിലാവുമ്പോൾ ചിലപ്പോൾ എവിടെന്നെങ്കിലും ഒരു പെണ്ണിനെ കിട്ടും എന്ന് കളിയാക്കിക്കൊണ്ട് വല്യച്ഛനും ചിരിയോടെ പറയുന്നുണ്ട്. അത് കേട്ട സുധീഷ് ആകെ ദേഷ്യത്തോടെ തൻ്റെ ചായയുടെ കാശും കൊടുത്ത് പോവാൻ തുടങ്ങുമ്പോഴേക്കും താൻ കുടിച്ച ചായയുടെ കാശും കൂടി കൊടുക്കാനായി അവൻ്റെ അച്ഛൻ പറയുന്നുണ്ട്. സുധീഷ് ദേഷ്യത്തോടെ പത്രമെടുത്തെറിഞ്ഞോണ്ട് ഇയാളുടെ ഒരു വട, നാട്ടുകാരെന്താണ് നമ്മുടെ കുടുംബത്തെപ്പറ്റി പറയുന്നതെന്ന് കേൾക്കരുത്. ഈ വല്യച്ഛൻ വരെ പറയുന്നത് കേട്ടില്ലേ? ഒന്നിനും ചെവി കൊടുക്കാതെ ഇവിടെ ഇരുന്ന് അങ്ങ് തിന്ന് എന്ന് പറഞ്ഞ് സുധീഷ് ദേഷ്യത്തോടെ കാറിനടുത്തേക്ക് നടന്ന് നീങ്ങുമ്പോഴേക്കും രാജ ചൂടോടെ രണ്ട് വട കൂടി തായെന്ന് അവൻ്റെ അച്ഛൻ വിളിച്ചു പറയുന്നുണ്ട്. ദേഷ്യത്തോടെ കാറിനിട്ടൊരു ഇടി കൊടുത്തോണ്ട് സുധീഷ് തൻ്റെ കാറുമെടുത്ത് അവിടുന്ന് പോകുന്നുണ്ടേ. വീണ്ടും വീട്ടിലേക്കുള്ള യാത്രയിൽ അനിയൻ നികേഷിൻ്റെ കോൾ വരുന്നുണ്ടെങ്കിലും ഇവനെ കൊണ്ട് ഞാൻ തോറ്റു എന്ന് പറഞ്ഞുകൊണ്ട് സുധീഷ് ആ കോൾ കട്ട് ചെയ്യുന്നുണ്ടേ. അപ്പോഴാണ് കോളേജിൽ നിന്ന് സർട്ടിഫിക്കറ്റും വാങ്ങി വരുന്ന നിധിയുടെ ഫാമിലിയുടെ കാർ സുധീഷിൻ്റെ കാറിനെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് കയറി വരുന്നത്. കാറിലിരുന്ന് സന്തോഷത്തോടെ സർട്ടിഫിക്കറ്റ് നോക്കിക്കൊണ്ടിരുന്ന നിധിയുടെ കയ്യിൽ നിന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ചേട്ടത്തി ആ സർട്ടിഫിക്കറ്റ് വാങ്ങി നോക്കുന്നുണ്ട്. അത് സന്തോഷത്തോടെ വാങ്ങി നോക്കിക്കൊണ്ട് സ്റ്റേജിൽ വെച്ച് നിന്നെ കാണാൻ നല്ല ഭംഗിയായിരുന്നു എന്നവൾ പറയുമ്പോഴേക്കും എന്നെപ്പോലൊരു മിടുക്കി കുട്ടിയെ പ്രസവിച്ചതിൽ അമ്മയ്ക്കിപ്പോൾ ശരിക്കും അഭിമാനം തോന്നുന്നില്ലേ എന്ന് നിധി മുൻസീറ്റിലിരിക്കുന്ന അമ്മയോടായി ചോദിക്കുന്നുണ്ട്. പിന്നെ ശരിക്കും എന്ന് സന്തോഷത്തോടെ അവരും പറയുന്നുണ്ട്. വിഷമത്തോടെ അച്ഛൻ കൂടി വരേണ്ടതായിരുന്നു എന്ന് നിധി പറയുമ്പോഴേക്കും അച്ഛന് വീട്ടിൽ ധാരാളം ജോലിയില്ലേ മോളെ എന്ന് അമ്മയും ചോദിക്കുന്നുണ്ട്. വീട്ടിലോ? എൻ്റെ ഫംഗ്ഷന് വരുന്നതിലപ്പുറം എന്ത് വലിയ ജോലിയാ അച്ഛനുള്ളതെന്ന് നിധിയും ചോദിക്കുന്നുണ്ട്. നീ വീട്ടിലേക്ക് വന്ന് നോക്ക്, അപ്പൊ കാണാലോ എന്ന് ചിരിയോടെ അമ്മയും പറയുന്നുണ്ടേ. അപ്പോഴേക്കും കൂടെ ഇരിക്കുന്ന ചേട്ടൻ്റെ മോളോടായി നിധി പറയുന്നുണ്ട്, നീഹാരക്കുട്ടി, നീയും ആൻറ്റിയെ പോലെ പഠിച്ച് ഇതുപോലെ മെഡൽ വാങ്ങണം എന്ന് പറഞ്ഞുകൊണ്ട് ആ മെഡൽ അവളുടെ കഴുത്തിലേക്കിട്ട് കൊടുക്കുന്നുണ്ട്. നിന്റെ അച്ഛനെ പോലെ അരിയസും കൊണ്ട് വരാൻ നിൽക്കരുത് എന്ന് നിധി കളിയാക്കി പറയുമ്പോഴേക്കും എടി എടി വേണ്ടട്ടോ, നിന്ന് തിരിയാൻ സമയമില്ലാത്ത ഒരു ബിസിനസ്സുകാരനാ ഞാൻ എന്ന് കാറോടിച്ചോണ്ടിരിക്കുന്ന ഏട്ടനും അവളോടായി പറയുന്നുണ്ട്. ആ ബിസിനസ്സെ അച്ഛനുണ്ടാക്കി തന്നത് ചേട്ടൻ നോക്കി നടത്തുന്നു മാത്രം. നോക്കിക്കോ, ഒരു പത്ത് വർഷം അതിനുള്ളിലെ എൻ്റെ സ്വന്തം കമ്പനി നമ്മുടെ ഫാമിലി ബിസിനസ്സിനേക്കാളും ടേൺ ഓവർ ഉണ്ടാക്കും എന്നവൾ പറയുമ്പോഴേക്കും അതറിയാവുന്നത് കൊണ്ടാണ് അച്ഛൻ നിനക്ക് വീട്ടിലൊരു സസ്പെൻസ് വെച്ചിട്ടുള്ളത് എന്ന് ചേട്ടനും പറയുന്നുണ്ട്. എന്ത് സസ്പെൻസ് എന്നവൾ ആകാംക്ഷയോടെ ചോദിക്കുമ്പോഴേക്കും നീ വീടെത്തുന്നത് വരെ ഒന്ന് ക്ഷമിക്കും മോളെ എന്ന് ചേട്ടനും പറയുന്നുണ്ടേ. അവിടെ സുധീഷിൻ്റെ വീട്ടിൽ ചേട്ടൻ സുഭാഷിനെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന അനിയൻ നികേഷിനെയാണ് കാണിക്കുന്നത്. അവൻ ചേട്ടനെ സ്റ്റൈലാക്കി കൊടുക്കുന്നത് കണ്ട് ഞാൻ പറയുന്നത് കേൾക്ക്, എനിക്കിതൊന്നും ശരിയാവില്ലെന്ന് സുഭാഷ് ചേട്ടനും പറയുന്നുണ്ട്. അവൻ ചേട്ടനെ സ്റ്റൈലാക്കി കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ച് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. സുഭാഷ് കണ്ണാടിയിൽ നോക്കിക്കൊണ്ട് പോരാ എന്ന് പറയുമ്പോഴേക്കും ശരിയാ പോരാ എന്ന് നികേഷും. നികേഷ് വീണ്ടും ചീപ്പെടുത്ത് ചേട്ടൻ്റെ തലമുടി ചീകി റെഡിയാക്കുമ്പോഴേക്കും ഇത്തിരി വെളിച്ചെണ്ണ എടുത്ത് തലയിൽ പുരട്ടിയാലും ഇതുപോലെ തന്നെ ഇരിക്കും, വെറുതെ രൂപ മുന്നൂറ്റി നാൽപ്പതാ കൊടുത്തതെന്ന് ക്രീം എടുത്തോണ്ട് സുഭാഷ് പറയുന്നുണ്ട്. വീണ്ടും അവൻ ആ ക്രീം എടുത്ത് നോക്കിക്കൊണ്ട് മുടി ചീകിക്കൊണ്ടിരിക്കുന്ന അനിയനെ തടഞ്ഞോണ്ട് നിക്ക് നിക്ക്, നീ എന്നോട് മുന്നൂറ്റി നാൽപ്പത് രൂപ എന്നല്ലേ പറഞ്ഞത്, ഇതിൽ ഇരുന്നൂറ്റി എൺപത് രൂപ എന്നാണല്ലോ കാണുന്നേ എന്ന് ചോദിക്കുന്നുണ്ട്.
നികേഷ് ചമ്മിയ ചിരിയോടെ നിൽക്കുമ്പോഴേക്കും നീ എടുത്തോന്ന് സുഭാഷ് ചോദിക്കുന്നുണ്ട്. അവൻ ചിരിയോടെ ഒരു അറുപത് രൂപയല്ലേ എന്ന് പറയുമ്പോഴേക്കും എടുത്തോ ഇല്ലയോ അത് പറ എന്ന് സുഭാഷും. എടുത്തെങ്കിൽ അതങ്ങ് പറഞ്ഞ പോരെ നിനക്ക്, ഇത്രയ്ക്ക് പേടിക്കേണ്ട ആവശ്യമുണ്ടോന്ന് ചേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് ചേട്ടൻ്റെ തലയിലെ നരച്ച മുടി നികേഷ് കാണുന്നത്. തല നരച്ചിട്ടുണ്ടെന്ന് നികേഷ് പറയുമ്പോഴേക്കും എടാ പത്ത് മുപ്പത്തിരണ്ട് വയസ്സായില്ലേ, നരയൊക്കെ വരും എന്ന് പറയുമ്പോഴേക്കും നികേഷ് നര പറിക്കാൻ തുടങ്ങുന്നത് കണ്ട് സുഭാഷ് അവനെ തടഞ്ഞോണ്ട് വേണ്ട വേണ്ട, അതൊക്കെ അവിടെ ഇരുന്നോട്ടെ, ഈ നര പറിച്ച് കളഞ്ഞാളെ പിന്നെ ബാക്കിയുള്ള മുടി കൂടി നരയ്ക്കും എന്ന് സുഭാഷ് പറയുന്നുണ്ട്. നികേഷ് ഒരു ചിരിയോടെ ചേട്ടനോടാരാ ഇതൊക്കെ പറഞ്ഞത് എന്ന് പറഞ്ഞ് ആ നരച്ച മുടി പിഴുതെടുക്കുന്നുണ്ട്. പിന്നീട് നികേഷ് സുഭാഷിന്റെ മുഖത്ത് ക്രീം തേച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സുഭാഷിന്റെ രണ്ടാമത്തെ അനിയൻ ഹരീഷ് ഒരു ബൈക്കിൽ അങ്ങോട്ട് വരുന്നത്. കയ്യിൽ ഒരു കവറുമായി അകത്തേക്ക് കയറിയ ഹരീഷ് ഒരു നിമിഷം ഏട്ടനെ മേക്കപ്പ് ചെയ്യുന്നത് നോക്കി നിന്നുകൊണ്ട് അടുക്കളയിലേക്ക് പോയി പാത്രത്തിൽ ചോറ് വിളമ്പി താൻ കൊണ്ടുവന്ന കറിയും എടുത്തൊഴിച്ചോണ്ട് ഡൈനിങ് ഹാളിലേക്ക് വന്നിരുന്ന് ചോറെടുത്ത് കഴിക്കുന്നുണ്ട്. അപ്പോഴേക്കും സുധീഷും തൻ്റെ കാറുമായി വീട്ടിലെത്തിയിരുന്നു. നികേഷ് ചേട്ടനെ സ്റ്റൈലാക്കിക്കൊണ്ട് എങ്ങനെയുണ്ട് ഹരീഷേട്ടാ എന്ന് ചോറ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഹരീഷിനോടായി ചോദിക്കുന്നുണ്ട്. അവൻ്റെ പ്ലേറ്റിലെ കറി കണ്ട് അല്ല മീൻകറി വാങ്ങി വന്നോ എന്ന് നികേഷ് ചോദിക്കുമ്പോഴേക്കും അത് കണ്ടുകൊണ്ട് വരുന്ന സുധീഷും പറയുന്നുണ്ട്, അല്ലെങ്കിലും അവന് അവൻ്റെ കാര്യം മാത്രമല്ലേ ഉള്ളൂ എന്ന്, നിനക്ക് കാശ് മുടക്കൊന്നുമില്ലല്ലോ എന്ന് ഹരീഷും. അപ്പോഴേക്കും സുഭാഷും പറയുന്നുണ്ട്, എടാ അവൻ കഴിച്ചോട്ടെ, ഞാൻ ഇന്നിവിടെ കറിയൊന്നും വെച്ചിട്ടില്ലെന്ന്. നികേഷ് അപ്പോഴേക്കും കണ്ണാടിയിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന സുഭാഷിനെ കണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും ചേട്ടൻ സൂപ്പറായിട്ടുണ്ടെന്ന് സുധീഷും ആംഗ്യം കാണിക്കുന്നുണ്ട്. അപ്പോഴാണ് പുതിയതായി കുമ്മായം പൂശിയ വീട് പോലുണ്ടെന്ന് ചോറ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഹരീഷ് പറയുന്നത്. അത് കേട്ട് സുഭാഷ് ടെൻഷനോടെ ഇരിക്കുമ്പോഴേക്കും സാരമില്ല, വീടിന് വെള്ളപൂശാൻ പറ്റിയില്ലെങ്കിലും ഇങ്ങേരുടെ മുഖം വെള്ളപൂശി വിളിപ്പിക്കാൻ പറ്റിയല്ലോ, നന്നായി എന്ന് ചോറ് കഴിച്ചോണ്ട് ഹരീഷും പറയുന്നുണ്ട്. അത് കേൾക്കെ സുഭാഷും ടെൻഷനോടെ ഞാൻ നിന്നോട് അപ്പോഴേ പറഞ്ഞതാ വേണ്ടാന്ന്, നീ ആ തുണി ഇങ്ങെടുത്തേ, മുഖം തുടച്ചു കളഞ്ഞേക്കാം വെറുതെ എന്ന് സുഭാഷ് നികേഷിനോടായി പറയുമ്പോഴേക്കും ഏയ് കുഴപ്പമൊന്നുമില്ലേട്ടാ, വൃത്തികേടൊന്നുമില്ലെന്ന് നികേഷും പറയുന്നുണ്ട്. എല്ലാം കണ്ടോണ്ട് നിൽക്കായിരുന്ന സുധീഷും ഹരീഷിനെ വഴക്ക് പറയുന്നുണ്ട്. എടാ സുഭാഷേട്ടനൊരു നല്ല കാര്യത്തിന് പോവാൻ ഇറങ്ങുകയല്ലേ, മര്യാദയ്ക്ക് സംസാരിച്ചൂടെ നിനക്കെന്ന്. അപ്പോഴേക്കും ഹരീഷ് നികേഷിനോടായി പറയുന്നുണ്ട്, ഡാ നികേഷേ, ആ രണ്ട് ചുണ്ടിന്റെ സൈഡിലും ജോക്കറിന് വരയ്ക്കണ പോലെ രണ്ട് ചുവന്ന വര ഇട്ട് കൊടുക്ക്, അവിടെ ചെന്നാ നാണം കെട്ട് വരേണ്ടതല്ലേന്ന്, വിഷമം മുഖത്തൊന്നറിയണ്ട, ചിരിച്ചോണ്ടിരിക്കുകയാണെന്ന് കരുതിക്കോട്ടെ എന്ന് കളിയാക്കുമ്പോഴേക്കും ആകെ ദേഷ്യം വന്ന സുധീഷും ഡാ ദേ തോന്നിയസം പറഞ്ഞാലുണ്ടല്ലോ അടിച്ച് പല്ല് ഞാൻ താഴെ ഇടും എന്ന് പറയുമ്പോഴേക്കും ദേഷ്യത്തോടെ ഹരീഷും എന്ന് താനിങ്ങോട്ട് വാടോ എന്ന് ഒച്ചയെടുക്കുന്നുണ്ട്. മിണ്ടാതിരിക്കുന്ന സുഭാഷ് പറയുന്നുണ്ടെങ്കിലും അല്ലെന്നേ, ഇവൻ കുറെ നാളായി തുടങ്ങിയിട്ട്, എന്തെങ്കിലും ഒരു നല്ല കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ട അപ്പൊ തുടങ്ങും എന്ന് ഹരീഷ് ദേഷ്യത്തോടെ പറയുമ്പോഴേക്കും പിന്നെ ഞാൻ വായടച്ച് മിണ്ടാതിരിക്കണോ എന്തേ എന്ന് ഹരീഷും ദേഷ്യത്തോടെ ചോദിക്കുമ്പോഴേക്കും ദേ നിനക്ക് മിണ്ടാതിരിക്കുന്നതാ നല്ലതെന്ന് സുധീഷും പറയുന്നുണ്ട്. അത് കൽപ്പിക്കാൻ താൻ ആരാടോ എന്നും ചോദിച്ച് ഹരീഷ് ദേഷ്യത്തോടെ എഴുന്നേൽക്കുമ്പോഴേക്കും മക്കളെ മതി നിർത്ത്, വെറുതെ ബഹളം വെക്കില്ലേ എന്ന് സുഭാഷും എഴുന്നേറ്റുകൊണ്ട് പറയുന്നുണ്ട്. ഹരീഷും അപ്പോഴേക്കും ദേഷ്യത്തോടെ പറയുന്നുണ്ട്, അല്ലെങ്കിലും ഞാൻ എന്തെങ്കിലും കഴിക്കാനിരുന്ന ഇയാൾക്ക് പണ്ടേ ദേഷ്യമാ. അത് കേട്ട് സുധീഷും പറയുന്നുണ്ട്, അതെ അത് നിന്റെ വായിലിരിപ്പ് മോശമായതുകൊണ്ടാ, നാട്ടുകാരെല്ലാവരും പറയുന്നുണ്ട്, ഇനി നീ കൂടി പറയുന്നത് ഞങ്ങൾ കേൾക്കണോ എന്ന് ചോദിക്കുമ്പോഴേക്കും നാട്ടുകാർ പറയണത് തന്നെയാ സത്യം, ഈ വീടൊരു നരകമാ, ഇതിൻ്റെ അകത്ത് ജീവിക്കാന്നുള്ളത് വിധിയായി പോയി എന്ന് ഹരീഷും ദേഷ്യത്തോടെ പറയുന്നുണ്ട്. എന്നാ പിന്നെ ഇറങ്ങിപ്പോടാ എന്ന് സുധീഷ് പറയുമ്പോഴേക്കും ആദ്യം താൻ ഇറങ്ങിപ്പോടോ എന്ന് ഹരീഷും. തനിക്ക് മാത്രമായി ഒരു പ്രിവിലേജും ഇവിടില്ലെന്ന് ഹരീഷ് പറയുമ്പോഴേക്കും നിങ്ങളൊന്ന് നിർത്തുന്നുണ്ടോ എന്ന് സുഭാഷും നിസ്സഹായതോടെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഹരീഷ് സുഭാഷിനോടായി ചോദിക്കുന്നുണ്ട്, ആഴ്ചയിൽ ആഴ്ചയിൽ ഈ പെണ്ണ് കാണാൻ ഒരുങ്ങിപ്പോവാൻ ഏട്ടന് നാണമില്ലെന്ന്, എന്തെങ്കിലും ഇതുവരെ നടന്നിട്ടുണ്ടോ? ഈ വീട്ടിലേക്ക് ആരും പെണ്ണ് തരില്ല എന്ന് ഹരീഷ് പറയുമ്പോഴേക്കും ചേട്ടാ അങ്ങനെയൊന്നും പറയല്ലേ ഏട്ടാ എന്ന് നികേഷും പറയുന്നുണ്ട്. ഹരീഷ് ദേഷ്യത്തോടെ അവന് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് നീ മിണ്ടരുത്, ഇയാളെ കൊണ്ട് ഈ വിഡ്ഢിവേഷം കെട്ടിക്കുന്നതിൽ നിനക്കും നല്ലൊരു പങ്കുണ്ട് എന്ന് പറയുമ്പോഴേക്കും അത് കേട്ട് സഹിക്കാനാവാതെ സുധീഷ് ഓടിച്ചെന്ന് അവനിട്ടൊന്ന് കൊടുക്കുമ്പോഴേക്കും അവൻ മറിഞ്ഞ് താഴേക്ക് വീഴുന്നുണ്ട്, കൂടെ കയ്യിലിരുന്ന ചോറിൻ്റെ പ്ലേറ്റും. സുഭാഷ് ഓടിച്ചെന്ന് ഹരീഷിനെ പിടിക്കുമ്പോഴേക്കും ഹരീഷ് അവിടുന്ന് ഓടി എഴുന്നേറ്റ് വന്ന് സുധീഷിനിട്ടൊരെണ്ണം കൊടുക്കുന്നുണ്ട്. അവർ രണ്ടുപേരും കൂടി അടിപിടിയാവുമ്പോഴേക്കും സുഭാഷ് അവരെ പിടിച്ചു മാറ്റാനായി ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇതെല്ലാം കണ്ട് സങ്കടം സഹിക്കാനാവാതെ നികേഷും സിറ്റൗട്ടിലെ വരാന്തയിൽ വന്നിരിക്കുമ്പോഴേക്കും പുറത്ത് നല്ല കാറ്റടിച്ച് മഴ പെയ്യാൻ തുടങ്ങുന്നുണ്ട്. ആ ശക്തമായ കാറ്റിൽ മരത്തിന്റെ മുകളിൽ നിന്നും ഒരു കിളിക്കൂട് താഴേക്ക് വീഴുന്നുണ്ട്. ആർത്തലച്ചു പെയ്യുന്ന ആ മഴയിൽ സങ്കടം സഹിക്കാനാവാതെ നികേഷിന്റെ കണ്ണുകളും നിറഞ്ഞൊഴുകുന്നുണ്ട്. പിന്നീട് ആ പഴയ വീടിന്റെ റൂമിലെ കട്ടിലിൽ സങ്കടത്തോടെ ഇരിക്കുന്ന സുധീഷിന്റെ അടുത്തേക്കെത്തുന്ന സുഭാഷിനെയാണ് കാണിക്കുന്നത്. തകർന്ന മനസ്സോടെ അവന്റെ അരികിൽ കട്ടിലിലേക്ക് ഇരുന്നുകൊണ്ട്, എന്താടാ ഈ വീട്ടിൽ മാത്രം ഇങ്ങനെ, എല്ലാരും കൂടി സന്തോഷമായിട്ട് പോയിട്ട് വരേണ്ട കാര്യമല്ലേ ഉള്ളൂ, ആ സമയത്ത് ഇങ്ങനെ വഴക്കുണ്ടാക്കണമെന്ന് സുഭാഷ് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഹരീഷും ടെൻഷനോടെ ആ റൂമിലേക്ക് കയറി ചുമരിൽ ചാരി നിൽപ്പുണ്ട്. സുധീഷ് അപ്പോഴേക്കും പറയുന്നുണ്ട്, എല്ലാ തവണയും സന്തോഷത്തോടെ തന്നെയല്ലേ ഏട്ടാ പോവാറുള്ളത്, എന്നിട്ട് എന്താവും അവസാനം വീടിനെ പറ്റിയും വീട്ടുകാരെ പറ്റിയുമൊക്കെ അറിയുമ്പോൾ ഇങ്ങോട്ട് പെണ്ണിനെ കെട്ടിച്ചയക്കാൻ പറ്റില്ലെന്നുള്ള സ്ഥിരം പല്ലവി. അതുപോട്ടെ, ആ രാജേട്ടന്റെ കടയുടെ മുമ്പിലെ കുറ്റി അടിച്ചു വെച്ചതുപോലെ ഇരിപ്പുണ്ട് അച്ഛൻ. ചേട്ടന് പെണ്ണ് കാണാൻ വരുന്നില്ലെന്ന് ചോദിച്ചപ്പോ പ്രതിമ പോലെ ഇരിക്കുന്നു. കാര്യം കേട്ടപ്പോ നാട്ടുകാർക്ക് മുഴുവനും ചിരിയും പരിഹാസവും. അത് കേട്ടിട്ടും ആ മനുഷ്യനൊരനക്കവുമില്ല. അത് കേട്ട് അവരുടെ കൂടെ ചേർന്ന് കളിയാക്കാൻ വല്യച്ഛനും. നാണമില്ലാതെ ഞാൻ അങ്ങേരോടും ചോദിച്ചു ഇന്ന് പെണ്ണ് കാണാൻ വരുമോന്ന്.
തെറ്റ്, ചോദിച്ചത് തെറ്റ്. കഴിഞ്ഞ തവണ അമ്പലക്കടവിലെ വീട്ടിലേക്ക് ചെന്നപ്പോൾ എന്താ മക്കളെ സ്വന്തക്കാരുമില്ലേ എന്നൊരാക്കിയ ചോദ്യമുണ്ടായിരുന്നല്ലോ. അത് കേൾക്കണ്ടല്ലോ എന്ന് കരുതി വിളിച്ചതാ. നമ്മുടെ കൂടെ വന്ന അങ്ങേരെ കുടുംബത്തിൽ നിന്ന് പുറത്താക്കുമത്രേ. അത് കേട്ടിട്ടും അച്ഛൻ ഒരനക്കവുമില്ല എന്ന് സുഭാഷിനോടായി പറയുന്നുണ്ട് സുധീഷ്. എന്നിട്ട് ചുമരിൽ ചാരി ടെൻഷനോടെ നിൽക്കുന്ന ഹരീഷിനോടായി സുധീഷ് പറയുന്നുണ്ട്, ഡാ നീയുമായിട്ടുണ്ടാക്കിയ തല്ല് ഞാൻ അവരുമായിട്ടുണ്ടാക്കേണ്ടതായിരുന്നു. പിന്നെ അതെങ്ങനെയാ ചെയ്യാന്ന് കരുതിയിട്ടാന്ന്. അത് കേൾക്കെ ടെൻഷനോടെ ഹരീഷും റൂമിൽ നിന്നിറങ്ങി പോകുന്നുണ്ടേ. സുഭാഷയും അപ്പോഴേക്കും കട്ടിലിൽ നിന്നെണീറ്റ് സുധീഷിൻ്റെ അടുത്ത് ചെന്ന് അവൻ്റെ തോളിൽ തട്ടി ആശ്വസിപ്പിച്ചുകൊണ്ട് ആ റൂമിൽ നിന്നിറങ്ങി പോകുന്നുണ്ട്. പിന്നീട് സുഭാഷ് സിറ്റ് ഔട്ടിലെത്തുമ്പോഴേക്കും വരാന്തയിൽ ആ കാറ്റത്ത് വീണ കിളിക്കൂടും കയ്യിലെടുത്തിരിക്കുന്ന നികേഷിനെയാണ് കാണിക്കുന്നത്. അവൻ ഏട്ടനോടായി ചോദിക്കുന്നുണ്ട്, നമ്മളുടെ വീട് മാത്രം എന്തായിട്ടാ ഇങ്ങനെ എപ്പോഴും വഴക്കും അടിയും ദേഷ്യവും ചീത്തവിളിയും, വേറെ ഏതെങ്കിലും വീട്ടിലുണ്ടോ ഇങ്ങനെ? ഇങ്ങോട്ടേക്ക് വരാനേ തോന്നാറില്ല, എവിടെയെങ്കിലും പോയാലോന്നാ എന്നവൻ ടെൻഷനോടെ പറയുമ്പോഴേക്കും സുഭാഷ് അവനെ ചേർത്ത് പിടിച്ചോണ്ട് എടാ അങ്ങനൊന്നും ആലോചിക്കല്ലേന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും നികേഷ് ചോദിക്കുന്നുണ്ട്, ഈ വീട്ടിൽ എന്താ ഉള്ളത് ചേട്ടാ? മറ്റു വീടുകളിലെ പോലെ ഇവിടെയും ഒരു അമ്മയുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും ഉണ്ടാകുമായിരുന്നില്ല അല്ലേ? അമ്മയുണ്ടായിരുന്നെങ്കിൽ പെണ്ണുങ്ങൾ വാഴാത്ത വീടാണെന്ന് ആരും നമ്മളെപ്പറ്റി പറയില്ലായിരുന്നു എന്ന് വിഷമത്തോടെ നികേഷ് പറയുന്നത് കേട്ട് സങ്കടത്തോടെ ഇരിക്കുന്ന സുഭാഷിനെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.